മാറാവ്യാധികൾ വരുന്ന സമയത്ത്, അതായത് പിന്നെ നായന്മാർ അവരാ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർക്ക് അവരെ അമ്പലങ്ങളിൽ ഇത് വന്നു പെട്ടു, മാരി വന്നു പെട്ടപ്പോൾ ഇതിനെ ഒഴിപാടാക്കാൻ കുറേ ആൾക്കാർ പിന്നെ നോക്കി. അതായത് പ്രശ്നവശാൽ നോക്കിയപ്പോൾ ആരും തെളിയുന്നില്ല. അവസാനം തെക്കൻ കുടുംബത്തിൽപ്പെട്ട പൊള്ളയാണ് ഇതിന്റെ പിന്നെ ശരിക്കുള്ള പ്രശ്നവശാൽ തെളിയുകയാണ്. അപ്പോൾ തെക്കഞ്ചേരി പൊള്ളേന ഈ മാടായി ഇവർ അമ്പലത്തിലേക്ക് കർമ്മം ചെയ്യുന്ന ശാന്തി വിളിക്കുകയും അവിടത്തേക്ക് തെക്കഞ്ചേരി പൊള്ള പോയി. തെക്കഞ്ചേരി പൊള്ള പോയിട്ട് എന്നാ എന്നെ വിളിച്ചതിന്റെ കാര്യം ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്, ഇവിടെ മാരി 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 മാമായോട് ഇല്ലോണ്ട് നമുക്കിങ്ങനെ പിന്നെ മാറാവ്യാധികൾ മാറുന്നില്ല. അപ്പോൾ ഈ പൊള്ള പറഞ്ഞത് അത് മാറണമെങ്കിൽ അഞ്ചാറ് തെയ്യക്കോലങ്ങൾ കെട്ടിയാണ്. അതെന്നിട്ട് വീടുകളിലോളം പാടി ആടി പാടിയ ശേഷം എന്നാലേ മാറാവ്യാധി ഒഴിയുള്ളൂ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ പൊള്ളേന്റെ കൈ കൊണ്ട് പാടിയാൽ ഇത് ഇതാ പൂർത്തിയാവും. പൊള്ളയുടെ ഇത് സാന്നിധ്യത്തിൽ മാത്രമേ ഇത് പൂർത്തിയാക്കാൻ പറ്റുന്നുള്ളൂ. ആ രീതിയിലാണ് നമ്മൾ ഈ പുലയ സമുദായത്തിൽപ്പെട്ട നമ്മൾ ഈ തെയ്യം ഇവിടെ കെട്ടിയാടുന്നത്.
തുലാ 10-ന് തുടങ്ങുന്ന തെയ്യക്കാലം ഇടവപ്പാതിയോടെ അവസാനിക്കുമെങ്കിലും ഓരോ കർക്കിടകം 16-നും വടക്കരുടെ വഴികൾ അവസാനിക്കുന്നത് മാരിത്തെയ്യങ്ങൾ ഉറഞ്ഞാടുന്ന മാടായിക്കാവിലാണ്. നാടിനു ഭവിച്ച എല്ലാ ദുരിതങ്ങളും അകറ്റി ഐശ്വര്യം കൈവരുത്തുവാൻ കെട്ടിയാടുന്ന തെയ്യങ്ങളാണ് മാരിത്തെയ്യങ്ങൾ. പുലയ മലയ സമുദായത്തിൽപ്പെട്ടവർക്കാണ് ഈ തെയ്യം കെട്ടാനുള്ള അധികാരം. മഹാമാരികളെ ആട്ടിയകറ്റാൻ മാടായിക്കാവ് ശ്രീ തിരുവർക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കെട്ടിപ്പുറപ്പെടുന്ന തെയ്യങ്ങൾ മാടായിക്കാവ് പരിസരത്തെ വീടുകൾ തോറും കയറിയിറങ്ങും. മാരിത്തെയ്യങ്ങൾ നാടിനും നാട്ടുകാർക്കും ബാധിച്ച ശനിയൊഴിപ്പിച്ച് ഐശ്വര്യത്തെ കുടിയിരുത്തുമെന്നാണ് വിശ്വാസം. മാരിക്കലിയൻ, മാമാരിക്കലിയൻ, മാരിക്കലച്ചി, മാമായക്കലച്ചി, മാരിക്കുളിയൻ, മാമായക്കുളിയൻ എന്നീ 6 തെയ്യക്കോലങ്ങളാണ് കെട്ടിയാടുന്നത്. ആര്യനാട്ടിൽ നിന്ന് മരക്കലത്തിൽ കയറി വളപട്ടണത്തിറങ്ങിയ ബാധകർ ദുരന്തങ്ങൾ വിതച്ചുവെന്നും മാടായിക്കാവിലെ അനുഷ്ഠാനങ്ങൾ മുടങ്ങാൻ കാരണമായെന്നും ഐതിഹ്യം പറയുന്നു. ഇതിന് പരിഹാരം തേടി ചിറക്കൽ തമ്പുരാൻ മഹാമന്ത്രവാദിയായ പൊള്ളയെ വിളിപ്പിച്ചു. പൊള്ള മാടായിക്കാവിലെ ഊട്ടുപുരയ്ക്ക് മുന്നിൽ വെച്ച് 118 കൂട്ടം ശനികൾ ദേവിയെയും നാടിനെയും ബാധിച്ചിരുന്നുവെന്ന സത്യം വെളിപ്പെടുത്തി. പരിഹാരമാർഗമായി മാരിത്തെയ്യം കെട്ടി മാരിപ്പാട്ട് പാടണമെന്നും പറഞ്ഞു. ഇതുപ്രകാരം പ്രശ്നപരിഹാരം നടന്നു. ഇതാണ് മാരിത്തെയ്യത്തിന്റെ ഐതിഹ്യം. മഹാമാരികളെയും ദോഷങ്ങളെയും ആവാഹിച്ച് കടലിലൊഴുക്കുകയാണ് മാരിത്തെയ്യങ്ങൾ ചെയ്യുന്നത്. ഉച്ചപൂജയ്ക്കു ശേഷമാണ് മാരിത്തെയ്യങ്ങൾ കെട്ടിപ്പുറപ്പെടുന്നത്. കുരുത്തോല കൊണ്ടുള്ള ഉടയാടയാണ് ഈ തെയ്യങ്ങളുടെ പ്രത്യേകത. സാധാരണ തെയ്യങ്ങൾക്കുള്ളതുപോലുള്ള അണിയാഭരണങ്ങളോ മുഖത്തെഴുത്തോ മാരിത്തെയ്യങ്ങൾക്കില്ല. കലിയനും കലിച്ചിക്കും മുഖത്ത് തേപ്പുണ്ട്. കുളിയന് പൊയ്മുഖവുമുണ്ട്. തുടികളും ചേങ്ങിലയുമാണ് പക്കവാദ്യങ്ങളായി ഉപയോഗിക്കുന്നത്. ക്ഷേത്രത്തിനു വെളിയിലാണ് തെയ്യങ്ങൾ കെട്ടിയാടുന്നത്.
തുടിതാളത്തിന്റെ അകമ്പടിയോടെ വീടുകളിലെത്തുന്ന മാരിത്തെയ്യങ്ങൾ ഉറഞ്ഞാടി ശനിയെ ആവാഹിച്ചെടുത്ത് കർക്കിടകത്തിലെ സകല ദുരിതങ്ങളും രോഗങ്ങളും ഉഴിഞ്ഞകറ്റി 6 കിലോമീറ്ററോളം ദൂരം കാൽനടയായി സഞ്ചരിച്ച് പുതിയങ്ങാടി കടപ്പുറത്തെത്തുന്നു. ബാധകളെല്ലാം കടലിലൊഴുക്കുന്നതോടെ തെയ്യം അവസാനിക്കുന്നു. ഭയപ്പെടുന്ന ഒന്നിനെ കൺമുന്നിൽ കെട്ടിയാടി അവയെ തൃപ്തരാക്കുകയെന്ന, ഇങ്ങിനി വരാതെ പറഞ്ഞയക്കുകയെന്ന വിശ്വാസം ഒരു സമൂഹത്തിന്റെ ആകാംക്ഷകളെയാണ് തൃപ്തിപ്പെടുത്തുന്നത്.